ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു റൂം ടൂറാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് സബ്ലെറ്റ് റൂമിലാണ്. സബ്ലെറ്റ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂമിന്റെ ആരാണോ ഈ റൂമിന്റെ സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കണ അവർ നാട്ടിൽ പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ ആയിട്ട് തരും. നമുക്കിവിടെ നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാൻ ചിലപ്പം പറ്റത്തില്ല. അപ്പം ഞാൻ ഒരു മാസത്തേക്ക് എടുത്ത റൂമാണ്. അപ്പോൾ ആ റൂമിനെ പറ്റി, ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. മെയിൻ ഡോർ ഇത് കോളേജ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള റൂമാണ്. അപ്പോൾ ഇത് അഞ്ചാമത്തെ നിലയിലാണ്. അപ്പോൾ ഇതാണ് മെയിൻ ഡോറ്. മെയിൻ ഡോറ് തുറന്ന് കയറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ടോയ്ലറ്റ് കാണാം. ടോയ്ലറ്റ് ഇങ്ങനെയാണുള്ളത്. അത് കഴിഞ്ഞൊരു വാഷ് ബേസിൻ, പിന്നെ നമുക്ക് കുളിക്കാനായിട്ടൊരു പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നേരെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഒരു ചെറിയൊരു കിച്ചൺ കാണാം. മുകളിൽ തന്നെ ഷെൽഫ് ഹാങ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അവരുടെ സാധനമാണ്. ഞാൻ വെറും ഒരു മാസത്തേക്കാണ് നിൽക്കണേ. അപ്പോൾ ഇതൊരു ഫ്രിഡ്ജ്, ചെറിയൊരു ഫ്രിഡ്ജ് ഉണ്ട്. നമ്മുടെ എന്താ പറയുക, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ലാബിന്റെ താഴെയായിട്ട്. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് ക്യാബിൻ ഒരു താഴെ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ സ്റ്റവ്. ഞാൻ ഇന്ന് പരിപ്പ് കറിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഓടിച്ചിട്ട് എളുപ്പത്തിലൊരു പരിപ്പ് കറി വയ്ക്കാനായിട്ട് കുക്കറിനകത്തിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓണിലാണിപ്പോൾ. പിന്നെന്താ പറയുക, ആ ഇതാണപ്പോൾ നമ്മുടെ ചെറിയൊരു കിച്ചൺ. അത് കഴിഞ്ഞാൽ ഇവിടെയാണ് ബെഡ് വരുന്നത്. ബെഡ് ഒരു സ്റ്റഡി ടേബിൾ എന്ന് പറയാം, ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ചോറ് വെച്ചതാണ്. പിന്നെന്തുവാ, ഇത് ഒരു വിൻഡോ ഇവിടെ നമുക്ക് കാണാം. നേരെ ഫ്രണ്ടിൽ റോഡാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി വരുന്നത്. അപ്പോൾ അവിടെ ഒരു മിക്കി മൗസ് ഉണ്ട്. ഒരു പെൺകുട്ടിയുടെ റൂമായിരുന്നു. കുട്ടി എനിക്ക് തോന്നുന്നു വേറെ ഏതോ സ്ഥലത്ത് പോയപ്പോൾ ഒരാഴ്ചത്തെ ഒരു മാസത്തേക്ക് തന്നതാണ്. പിന്നെ ഇതാണ് പഴഞ്ചിറ ദേവി. ട്രിവാൻഡ്രത്തെ പഴഞ്ചിറ ക്ഷേത്രത്തിന്റെ അടുത്തു നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ പഴഞ്ചിറ ദേവിയുടെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി ഒട്ടുമിക്കതും ആ കുട്ടിയുടെ സാധനമാണ് ഇവിടെ കാണുന്നതും ഈ അലമാരക്കകത്തൊക്കെ ഉള്ള. ഇതെന്റെ ഒരു പെട്ടിയാണ്. ഇവിടെ നമ്മുടെ ഡോയ്ച്ച്ലാൻഡിന്റെ, ജർമ്മനിയിലെ ജർമ്മനിയുടെ ഒരു ബുണ്ടസ് റിപ്പബ്ലിക് ഡോയ്ച്ച്ലാൻഡ്. അപ്പോൾ ഇതാണ് ഓടിച്ചിട്ടൊരു എന്റെ റൂം ടൂറ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം.